ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മളെ വീട്ടിലെ ഗ്ലാസ്സൊക്കെ അതാ ഗ്രീൻ കളറായിട്ട് നിൽക്കുന്നു കേട്ടോ. മഴ കാലം തുടങ്ങിയ പിന്നെ ഇതിൻ്റെ അവസ്ഥ അതാണ് കേട്ടോ. ഒരു ജലവും ഇല്ലാതെ ഞാൻ ഈ ഗ്ലാസ് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് ഗ്ലാസിൻ്റെ മുകളിൽ ഒഴിക്കുക. മഴ ഉള്ള സമയത്താണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നമ്മളിതാ ഇതുപോലുള്ള നമ്മളെ വീട്ടിലെ മാറാലയൊക്കെ തട്ടുന്ന സോഫ്റ്റ് നല്ല നീളമുള്ള ഒരു സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. ആ സ്റ്റിക്ക് എടുത്തിട്ട് നമ്മളൊന്ന് പുതിർത്തിയിട്ടുണ്ടാവില്ല, അപ്പോൾ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരത്തി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും കേട്ടോ ഒന്ന് ഉരത്തി കൊടുക്കുക. നമ്മൾ സൂക്ഷിച്ച് ചെയ്യാനുണ്ടോ, തന്നെ വീഴാൻ നോക്കണം. അത്യാവശ്യം ലെങ്തി ഉള്ളൊരു സ്റ്റിക്കാണ്, അതുകൊണ്ട് നമുക്കിത് അവിടേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. ഇതാ സംഭവം നമുക്ക് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഴയ ഗ്ലാസ്സാന്ന് തന്നെ പറയില്ല കേട്ടോ, അത്രയ്ക്ക് സൂപ്പറായി കിട്ടും. നമുക്കിത് പച്ച പിടിച്ച് കിടക്കുമ്പോൾ ഒരു വൃത്തികേടാണ് കേട്ടോ ഗ്ലാസ്സിൽ. അതും ഫ്രണ്ടിലാണെങ്കിൽ പറയും വേണ്ട കേട്ടോ. ഇത് ഇതുപോലെ ചെയ്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഗ്ലാസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കയറിയ സമയത്ത് മഴ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ നമ്മളെ ഗ്ലാസ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഗ്ലാസിൻ്റെ മുകളിൽ നിൽക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ ഫുള്ളായിട്ട് ക്ലീനായി പിന്നെ നമുക്ക് തനിയെ ഇത് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഗ്ലാസ് ക്ലീനിങ്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.